ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അടുത്ത ആഴ്ച വളരെ പ്രണയമായിട്ടുള്ള നിമിഷങ്ങളാണ് ഇനി വരാൻ പോണത്. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും വീണ്ടും ഒരു ആദ്യ രാത്രി അല്ലെങ്കിൽ അവർ ഒരുമിച്ച് തുടങ്ങുന്ന ഒരു ദിവസം തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പാലൊക്കെ ആയിട്ട് നമ്മുടെ സച്ചിക്കും രേവതിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ സച്ചി പതുക്കെ പതുക്കെ രേവതിയെ മനസ്സിലാക്കി വരുവാണ്. ഇവിടെ നല്ലൊരു പാവം പെൺകുട്ടിയാണ്, നല്ല അടക്കം ഒതുക്കമൊക്കെ ഉള്ള, മനസ്സിലൊട്ടും ദുഷ്ടത്തരോ കുശുമ്പോ അങ്ങനത്തെ ഒന്നുമില്ലാത്ത നല്ലൊരു മിടുക്കിയായൊരു പെൺകുട്ടിയാണെന്ന് നമ്മുടെ സച്ചി മനസ്സിലാക്കുവാണ്. അതുപോലെ തന്നെയാണ് രേവതിയും. സച്ചി ശരിക്കും പറഞ്ഞാൽ പുറമേ കാണിക്കുന്ന ആ ഒരു ഇത് ദേഷ്യം കാണിക്കുന്ന ഒരാളെ പോലെയാണ്, പക്ഷെ ഉള്ളിൽ ആളൊരു പാവമാണ്, വെറുതെ അങ്ങോട്ട് ദേഷ്യമൊക്കെ കാണിക്കുകയാണ്. പിന്നെ നല്ല കാര്യങ്ങൾക്കും നീതികൾക്കും വേണ്ടി മാത്രമേ സച്ചി ശബ്ദം ഉയർത്താറുള്ളൂ, അല്ലാതെ വേറൊരു കാര്യത്തിനും വഴക്കിനും വേറൊരു തല്ലിനും ഒന്നും തന്നെ സച്ചി പോകാറില്ല എന്നുള്ള സത്യം നമ്മുടെ രേവതി മനസ്സിലാക്കണം. അങ്ങനെ രേവതി സച്ചിയെടുത്ത് പതുക്കെ പതുക്കെ സ്നേഹവും കരുതലും ഒക്കെ കാണിച്ചു തുടങ്ങും കേട്ടോ. അങ്ങനെയാണ് രേവതി സച്ചി സംസാരിക്കണത് കേൾക്കണത്. രേവതി പെട്ടെന്ന് അതിലേക്കൂടി പോകുന്ന സമയത്ത് സച്ചി ഫോണിൽ സംസാരിക്കുകയാണ്. ഫോണിൽ സച്ചി രേവതിനെ കുറിച്ചായിട്ട് പറയണത്, അതേടാ എന്റെ ഭാര്യ നല്ലൊരു ഭാര്യയാണ്, അവളുടെ മുമ്പിൽ ഞാൻ ജാടയെ കാണിക്കുന്നുണ്ടെങ്കിലും അവൾ ശരിക്കും ഒരു പാവമാട്ടോ, ഒരാളെ വിഷമിപ്പിക്കരുതെന്ന് മാത്രമേ അവൾക്കുള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി അവൾ എന്ത് വേണമെങ്കിലും ചെയ്യും, മറ്റുള്ളവരുടെ സ്നേഹവും മറ്റുള്ളവരുടെ ആ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ട് അവൾ കഷ്ടപ്പെടാനും അവൾ റെഡിയാടാ. അത് മാത്രമല്ല അവളൊരു സുന്ദരി പെൺകുട്ടിയാണ്, ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും എനിക്ക് അവൾ തന്നെ മതി ഭാര്യയായിട്ട് എന്ന് സച്ചി ഫോണിലൂടെ സംസാരിക്കണത് രേവതി കേൾക്കുവാണ്. അത് കേൾക്കണ രേവതിക്ക് ഒത്തിരി സന്തോഷമാവാണ്. അന്ന് രാത്രി രേവതി ഉറങ്ങണ സമയത്ത് സച്ചിയെടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇനി ഈ ജന്മം മാത്രമല്ല ഇനിയുള്ള ജന്മവും ഞാൻ തന്നെ ഭാര്യയായിട്ട് വേണമെന്ന് ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല എന്ന് പറയുവാണ്. പക്ഷെ സച്ചിക്ക് മനസ്സിലാവാണ് താൻ ഫോണിൽ സംസാരിച്ച കാര്യം രേവതി കേട്ടു എന്ന്. സച്ചിക്കാണെങ്കിൽ ചമ്മലായിട്ട് രേവതിയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാതെ തിരിഞ്ഞു കിടക്കുവാട്ടോ. അങ്ങനെ രേവതി പറയുന്നുണ്ട്, നിങ്ങളെന്താ അങ്ങോട്ട് തിരിഞ്ഞെടുക്കണത്, എന്റെ മുഖത്തോക്കി പറ എന്ന് പറയുമ്പോൾ എനിക്ക് നിന്റെ മുഖത്തോക്കി പറയാൻ പേടിയൊന്നുമില്ല, എന്റെ മുഖത്തോക്കി പറയാൻ ഒരു നാണക്കേടുമില്ല, എനിക്ക് ഈ ജന്മം തന്നെ സഹിക്കാൻ പറ്റില്ല, പിന്നെയല്ലേ അടുത്ത ജന്മം, എന്റെ പൊന്നോ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിക്കോളാം എന്നൊക്കെ സച്ചി പറയുമ്പോൾ രേവതിക്ക് ചിരി വരുവാട്ടോ. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.